ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ പ്രസംഗം വീണ്ടും തടഞ്ഞു. ഇന്ത്യ ചൈന വിഷയം ഉന്നയിച്ചതിനു പിന്നാലെയാണ് സ്പീക്കറുടെ ചുമതലയുണ്ടായിരുന്ന കൃഷ്ണപ്രസാദ് പ്രസംഗം തടഞ്ഞത്. മുൻ കരസേനാ മേധാവിയുടെ ആത്മകഥയിലെ ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ് രാഹുൽ ഇന്ന് വീണ്ടും രംഗത്ത് വന്നത്. മുൻ സൈനിക മേധാവി ജനറൽ എം എം നരവനെയുടെ പുസ്തകത്തിലെ ഭാഗങ്ങൾ രാഹുൽ ചൂണ്ടിക്കാണിച്ചതോടെ ഭരണപക്ഷം എതിർപ്പുമായി ശബ്ദമുയർത്തി. ഇതോടെ സ്പീക്കർ പ്രസംഗം തടയുകയും ചെയ്തു. നരവനെയുടെ ലേഖനം വായിക്കാൻ തനിക്ക് അനുവാദം നൽകണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. എന്നാൽ പറഞ്ഞ കാര്യം രാഹുലിന് ആവർത്തിക്കാൻ പറ്റില്ലെന്ന് കിരൺ റിജിജു പറഞ്ഞു. വിഷയത്തിൽ ഇന്നലെ തന്നെ സ്പീക്കറുടെ റൂളിംഗ് ഉണ്ടായിരുന്നതായും റിജിജു പറഞ്ഞു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിനുമേൽ മറുപടി പറയാനാണ് രാഹുലിന് അനുമതി നൽകിയിട്ടുള്ളത് എന്ന് സ്പീക്കർ പറഞ്ഞു. ഒരിക്കൽ റൂളിംഗ് നൽകിയാൽ ലംഘിക്കരുത്. പ്രതിപക്ഷ നേതാവ് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവസരം നൽകുമെന്നും സ്പീക്കർ പറഞ്ഞു. സഭാ ഭരണപക്ഷത്തിന് സംസാരിക്കാൻ മാത്രമുള്ളതാണോ എന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചു. കിരൺ റിജിജു തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ വേണുഗോപാലിന്റെ മൈക്ക് ഓഫാക്കി. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം രാജ്യം എങ്ങനെ മുന്നോട്ടു പോകണമെന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നുവെന്ന് രാഹുൽ പറഞ്ഞു. എനിക്കൊരു പ്രസ്താവന നടത്തണം എന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഇന്ത്യയും ചൈനയും തമ്മിൽ എന്താണ് സംഭവിച്ചു എന്നതിലും അതിൽ പ്രധാനമന്ത്രി എന്താണ് പ്രതികരിച്ചത് എന്നുമാണ് തനിക്ക് പറയാനുള്ളത്, രാഹുൽ പറഞ്ഞു. ഇതോടെ ഭരണപക്ഷം വീണ്ടും ബഹളം വയ്ക്കുകയും സ്പീക്കർ അടുത്തയാളെ സംസാരിക്കാൻ വിളിക്കുകയും ചെയ്തു. താൻ പ്രതിപക്ഷ നേതാവാണെന്നും സംസാരിക്കുന്നതിൽ നിന്ന് തന്നെ ഒഴിവാക്കാനാകില്ലെന്നും രാഹുൽ പറഞ്ഞു. പിന്നാലെ പ്രതിപക്ഷ പ്രതിഷേധം കടുത്തതോടെ Lok Sabha മൂന്ന് മണിവരെ പിരിയുന്നതായി സ്പീക്കർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടെ സ്പീക്കറുടെ ചെയറിലേക്ക് പേപ്പർ കീറിയെറിഞ്ഞ് പ്രതിഷേധിച്ചതിന് പിന്നാലെ ഹൈബി ഈഡൻ ഉൾപ്പെടെ എട്ട് പ്രതിപക്ഷ എംപിമാരെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കേരളത്തിൽ നിന്നുള്ള എംപിമാരായ ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസും അടക്കം എട്ട് എംപിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസിനും പുറമെ കോൺഗ്രസ് എംപിമാരായ മാണിക്യം ടാഗോർ, അമരീന്ദർ സിംഗ് രാജ വാറിംഗ്, ഗുർജത് ഔജ്ല, പ്രശാന്ത് പടോളെ, കിരൺ കുമാർ റെഡ്ഡി എന്നിവർക്കും സി പി എം അംഗം സു വെങ്കിടേഷിനുമെതിരെയാണ് സ്പീക്കറുടെ നടപടി. സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്. ഈ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ എംപിമാർ പാർലമെന്റ് വളപ്പിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എംപിമാർ കുറ്റപ്പെടുത്തി. നേരത്തെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് നരവനെയുടെ പുസ്തകം ഉയർത്തിയത്. അതിർത്തിയിലെ ചൈനയുടെ കടന്നുകയറ്റം തടയുന്നതിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാർ രണ്ടേകാൽ മണിക്കൂർ വൈകിയെന്നാണ് പുസ്തകത്തിലെ പ്രധാന ആരോപണം. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള കൈലാഷ് റേഞ്ചിനരികെ ചൈനീസ് സേന കടന്നുകയറിയപ്പോഴുള്ള സംഭവമാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തിൽ നരവനെ പറയുന്നത്.
കൈലാഷ് റേഞ്ചിൽ നിന്നും നൂറുകണക്കിന് മീറ്റർ മാത്രം അകലെയായിരുന്നു ചൈനയുടെ സൈന്യം. ഇന്ത്യൻ സൈന്യം മുന്നറിയിപ്പെന്ന നിലയിൽ വെടിയുതിർത്തു. പക്ഷേ ചൈനീസ് സൈന്യം അത് ഗൗനിക്കാതെ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. യഥാർത്ഥ നിയന്ത്രണ രേഖാ പ്രദേശത്ത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് രാത്രിയാണ് സംഭവമുണ്ടായത്. ഇതോടെ പരിഭ്രാന്തനായി താൻ രാജ്യത്തിന്റെ സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവരെ ഫോണിൽ ബന്ധപ്പെട്ടു. രാത്രി എട്ട് പതിനഞ്ചിനായിരുന്നു സംഭവം. നാല് ചൈനീസ് ടാങ്കുകൾ റെജിൻല ലക്ഷ്യമിട്ടാണ് നീങ്ങുന്നതെന്നായിരുന്നു കൈമാറിയ സന്ദേശമെന്നും പുസ്തകത്തിൽ പറയുന്നു. എന്താണ് എനിക്കുള്ള ഓർഡർ, എന്താണ് ചെയ്യേണ്ടത് എന്ന് മാത്രമായിരുന്നു എല്ലാവരോടും തന്റെ ചോദ്യമെന്നും നരവനെ കുറിക്കുന്നു. ഉന്നതങ്ങളിൽ നിന്ന് കൃത്യമായ ഓർഡർ ലഭിക്കുന്നതുവരെ തിരിച്ചടിക്കരുതെന്ന് നരവനേക്ക് നിർദ്ദേശം ലഭിച്ചു. കരസേനയുടെ നോർത്തേൺ കമാൻഡ് മേധാവി ജനറൽ യോഗേഷ് ജോഷി ഒമ്പത് പത്തായതോടെ വീണ്ടും വിളിച്ച് ചൈനീസ് സൈന്യം കേവലം ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് ഉള്ളതെന്ന് അറിയിച്ചു. ഇതോടെ ഒമ്പത് ഇരുപത്തഞ്ചിനും പത്ത് മണിക്കുമെല്ലാം പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ നരവനെ വിളിച്ചു. അപ്പോഴൊന്നും മറുപടി ലഭിച്ചില്ലെന്നും ഒടുവിൽ പത്ത് മുപ്പതിന് പ്രതിരോധ മന്ത്രി തിരികെ വിളിച്ച ശേഷം ഉചിതമായത് ചെയ്യൂവെന്നും അത് പൂർണ്ണമായും സൈനിക തീരുമാനം ആയിരിക്കുമെന്നും പറഞ്ഞുവെന്നും പുസ്തകം പറയുന്നു. തീരുമാനമെടുക്കുന്നതിൽ ഗുരുതരമായ കാലതാമസമുണ്ടായെന്നും അതീവ ഗൗരവസ്ഥിതിയിൽ പോലും ക്യാബിനറ്റ് സമിതി ചേരുകയോ മുൻകാലങ്ങളിലെ രീതി പാലിക്കുകയോ ചെയ്തില്ലെന്നും പുസ്തകത്തിൽ ആരോപിക്കുന്നുണ്ട്.